കയ്യെത്തും ദൂരത്ത് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് കടന്നു വന്ന താരമാണ് fahadh faasil. ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ പരാജയത്തോടൊപ്പം സംവിധായകൻ ഫാസിലിന്റെ മകൻ എന്ന നിലയിൽ ഫഹദ് ഒരുപാട് വിമർശനവും നേരിട്ടു. എന്നാൽ പിന്നീട് മലയാള സിനിമ കണ്ടത് ഫഹദ് എന്ന നടന്റെ തിരിച്ചുവരവായിരുന്നു. രണ്ടാം വരവിൽ ചെയ്ത കഥാപാത്രങ്ങളെല്ലാം ഏറ്റവും മികച്ച രീതിയിലാണ് ഫഹദ് അവതരിപ്പിച്ചത്. മലയാളത്തേക്കാൾ ഇപ്പോൾ അന്യഭാഷയിൽ തിരക്കുള്ള നടനാണ് താരം. വിക്രം, പുഷ്പ തുടങ്ങി ഈ വർഷം ഇറങ്ങിയ രജനീകാന്ത് ചിത്രം വേട്ടയ്യനിലും ഫഹദ് കയ്യടി നേടിയിരുന്നു. ഒരു നടൻ എന്ന നിലയിൽ mammootty യും mohanlal ഉം തന്നെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ടെന്നും ഇരുവരും തൊണ്ണൂറുകളിൽ അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ ഇന്നും നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണെന്നും ഫഹദ് പറയുന്നു. ന്യൂഡൽഹിയിലെ mammootty യുടെ കഥാപാത്രവും തൂവാനത്തുമ്പികളിൽ mohanlal ഇന്റെ കഥാപാത്രവും മറ്റൊരാൾക്ക് ചെയ്യാൻ സാധിക്കില്ലെന്നും fahadh faasil കൂട്ടിച്ചേർത്തു. റോബർട്ട് നീനോ, അൽപച്ചീനോ തുടങ്ങിയ നടന്മാർ ഞാനടങ്ങുന്ന തലമുറയെ സ്വാധീനിച്ചവരാണ്. mohanlal ഉം mammootty യും എൺപതുകളിലും തൊണ്ണൂറുകളിലും ചെയ്ത സിനിമകൾ എന്നും നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ്. തൂവാനത്തുമ്പികളിൽ ലാലേട്ടനെ അല്ലാതെ മറ്റാരെയും വെച്ച് നമുക്ക് ചിന്തിക്കാനാവില്ല. ന്യൂഡൽഹി പോലൊരു സിനിമ മമ്മൂക്കയല്ലാതെ മറ്റൊരാൾക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. ചില കഥകൾ ചില അഭിനേതാക്കൾ അത്യാവശ്യമാണ്. ഒരു സിനിമയെ അസാധ്യമായ പ്രകടനം കൊണ്ട് നടന്റേതാക്കി മാറ്റുക എന്നതാണ്. അത് ഏറ്റവും മികച്ച രീതിയിൽ ചെയ്തവർ മമ്മൂക്കയും ലാലേട്ടനുമാണെന്നും fahad faasil പറയുന്നു. അതേസമയം ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇറങ്ങിയ അല്ലു അർജുൻ ചിത്രം പുഷ്പ ടു വൻ കളക്ഷൻ നേടി മുന്നേറുമ്പോൾ താരങ്ങളുടെ പ്രകടനവും സോഷ്യൽ മീഡിയയിൽ വൻതോതിൽ വിലയിരുത്തപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് പുഷ്പ സിനിമയെക്കുറിച്ച് fahad faasil നേരത്തെ പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയായത്. മുമ്പൊരിക്കൽ ഒരു അഭിമുഖത്തിലാണ് ഫഹദിന്റെ പരാമർശം. പുഷ്പ എന്ന ചിത്രം കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഒരു നേട്ടവും ഉണ്ടായെന്ന് കരുതുന്നില്ല. ഇത് ഞാൻ പുഷ്പ സംവിധായകൻ സുകുമാർ സാറിനോട് തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ഞാനിത് തുറന്നു പറയേണ്ടതാണ്. എനിക്കത് മറച്ചു വെക്കേണ്ട കാര്യമില്ല. ഞാൻ സത്യസന്ധമായി പറയുകയാണ്. ഇവിടെ ഞാൻ ആരോടും അനാദരവ് കാണിക്കുകയല്ല ചെയ്തത്. വർക്കിനെ കുറിച്ച് സംസാരിക്കുകയാണെന്നും fahad faasil പറഞ്ഞു. ഞാൻ എനിക്ക് ചെയ്യാനുള്ളതൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. ആളുകൾ പുഷ്പയിൽ എന്നിൽ നിന്ന് ഒരു മാജിക് പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സുകുസാറിനൊപ്പം ഒരു സിനിമ ചെയ്യാനുള്ള താല്പര്യം കൊണ്ടും അദ്ദേഹത്തോടുള്ള സ്നേഹം കൊണ്ടും മാത്രം ചെയ്ത പടമാണത്. അത് അത്രയേ ഉള്ളൂ എന്നാണ് fahad faasil പറഞ്ഞത്. ഇപ്പോഴിതാ മമ്മൂക്കായും mohanlal ഇനെയും കുറിച്ച് താരം പറഞ്ഞ വാക്കുകളും വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.